സമീപകാല ചാഞ്ചാട്ടവും രണ്ടാഴ്ചത്തെ നേരിയ ഇടിവും ഉണ്ടായിരുന്നിട്ടും സ്വർണത്തിന്റെ കാഴ്ചപ്പാട് പോസിറ്റീവായി തുടരുന്നു. ഫോംസ് മീറ്റിംഗിലും ജൂലൈയിലെ തൊഴിൽ റിപ്പോർട്ടിലുമാണ് ഈ ആഴ്ച ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് യുഎസ് ഡോളറിനെയും തൽഫലമായി സ്വർണ്ണ വിലയെയും ബാധിക്കും. വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മയും സാമ്പത്തിക ഞെരുക്കവും കാരണം ഫെഡറൽ ഒരു മോശം നിലപാടിനെ സൂചിപ്പിക്കാം. ഇത് നിരക്ക് കുറയ്ക്കുന്നതിലേക്ക് നയിച്ചേക്കാം. ഇത് സ്വർണത്തിന് ഗുണം ചെയ്യും. സ്വർണത്തിനുള്ള സാങ്കേതിക പിന്തുണ ഏകദേശം $2360 ആണ്. പ്രതിരോധം $2400 മുതൽ $2450 ആണ്. $2450-നു മുകളിൽ കൂടുതൽ വർധനവ് $2500 ലക്ഷ്യമാക്കിയേക്കാം. കൂടാതെ ബാങ്ക് ഓഫ് ജപ്പാന്റെ നയ തീരുമാനങ്ങളും യുഎസ് തൊഴിൽ ഡാറ്റയും പ്രധാന ഘടകങ്ങളാണ്.